ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, അത്യധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ നിൽക്കുന്നത്. എപ്പോഴും എപ്പോഴും സന്തോഷമാണ്. ചില സന്തോഷങ്ങൾ എല്ലാത്തിനേക്കാളും വലുതായിരിക്കും. ഇവിടെ സന്തോഷത്തിന് വകയുള്ളൊരു കാര്യമുണ്ട്. കാരണം എൻ്റെ നാട്ടിൽ തന്നെയുള്ള ഒരു കുട്ടി വിവാഹം കഴിഞ്ഞതിന് ശേഷം കൊട്ടാരക്കര താമസിക്കാൻ പോയി. പണ്ടെങ്ങോ ഇവിടെ ക്ലാസ്സിന് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. പക്ഷേ ആ കുട്ടിക്ക് ആ പോസ്റ്റിംഗ് ഓർഡർ കിട്ടിയപ്പോൾ നമ്മുടെ സ്ഥാപനത്തിലൊന്ന് വരണമെന്നും നമ്മളോടൊത്തൊന്ന് പറയണമെന്നും ഒരു ആഗ്രഹമുണ്ടായി. എന്നെ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ സീരിയസ് ആയിട്ട് എടുത്തില്ല. എടുക്കാത്ത കാര്യം എന്ന് വെച്ചാൽ ഈ കൊട്ടാരക്കരയിൽ നിന്ന് ഇതിനു വേണ്ടി ഇവിടെ വരുമെന്നുള്ളൊരു ധാരണ എനിക്കില്ലായിരുന്നു സത്യത്തിൽ. ഇതെല്ലാം നല്ല അച്ഛനും അമ്മയും വളർത്തുന്ന മക്കൾ, കഷ്ടപ്പാടും ദാരിദ്ര്യവും ദുഃഖവുമൊക്കെ അനുഭവിച്ചിട്ടുള്ളവർ തീർച്ചയായിട്ടും അവർക്ക് കിട്ടിയിട്ടുള്ള ഗുണങ്ങൾക്ക്, അവർക്ക് കിട്ടിയിട്ടുള്ള ചെറിയ സേവനങ്ങൾക്ക് ഒരു നന്ദി പറയാൻ അവർ തയ്യാറാകും എന്നുള്ളതിൽ സംശയം വേണ്ട. ഞാൻ യഥാർത്ഥത്തിൽ ഇപ്പോൾ മീരയുടെ അച്ഛനും അമ്മയും ഞാൻ ഓർമ്മിക്കുകയാണ്. കാരണം അല്ലെങ്കിൽ ഇവിടെ വരില്ല, ഇത്രയും ദൂരെ നിന്ന് ഈ വിവരം ഇവിടെ പറയാൻ വേണ്ടി വരില്ല. അപ്പോൾ ഇനി അടുത്ത ഭാഗത്തേക്ക് കടക്കാം. നമുക്കേതായാലും നമുക്ക് മീരയെ ഇങ്ങോട്ട് ക്ഷണിക്കാം. മീരയുടെ ഹസ്ബൻഡ് ഇവിടെ നിൽപ്പുണ്ട്. അദ്ദേഹം തന്നെയാണ് വളരെ താല്പര്യമെടുത്ത് കൊണ്ടുവന്നു എന്നാണ് ഞാൻ ധരിക്കുന്നത്. അത് അദ്ദേഹം ഒരു നല്ല മനസ്സിൻ്റെ ഉടമയായിരിക്കും, അല്ലെങ്കിൽ ഈ വൈഫിനെയും കൊണ്ട് ഇവിടെ വരില്ലല്ലോ യഥാർത്ഥത്തിൽ. പിന്നെ സൂരജ് ചെല്ലഞ്ച് നമ്മുടെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. ഏതായാലും നമുക്ക് മീരയെ ഇങ്ങോട്ട് വിളിക്കാം. ഇനി മീര എങ്ങനെയാണ് പഠിച്ചത്, മീര എങ്ങനെയാണ് എൻ്റെ ക്ലാസ്സിൽ വന്നത്, നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചുള്ള മീരയുടെ അഭിപ്രായം എന്താണ്, ഇനി പഠനം ഇവിടെ നിർത്തുമോ തുടരുമോ, കുടുംബകാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഇനി ഒരു ജോലി കിട്ടിയ സ്ഥിതിക്ക് ആരെയൊക്കെയാണ് സംരക്ഷിക്കാൻ പോകുന്നത്, നിങ്ങൾ എങ്ങനെയൊക്കെയാണ് ഇനി പഠിക്കേണ്ടത് എന്ന് മീരയിൽ നിന്ന് കേൾക്കുമ്പോഴത്തേക്കാണ് അതിനൊരു ത്രില്ലുണ്ടാവുന്നത്. അതുകൊണ്ട് നമ്മുടെ മീരയെ ഞാൻ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. ഇത് മീരയുടെ അപ്പോയിൻമെൻറ്റ് ഓർഡറാണ്. ഈ മീരയ്ക്ക് ജോലി കിട്ടിയിരിക്കുന്നത് എൻ്റെ തൊട്ടടുത്താണ്. എൻ്റെ വീട്ടിൽ നിന്ന് രണ്ട് മിനിറ്റ് നടന്നാൽ മീരയുടെ ഓഫീസിലെത്തും. അതാണ് അതിലെ ഏറ്റവും വലിയ ത്രില്ല്. ഞങ്ങൾ രണ്ടുപേരും ജനിച്ച് വളർന്ന സ്ഥ പ്രദേശം തന്നെയാണിത്. അവിടെയാണ് ജോലി കിട്ടിയിരിക്കുന്നത്, നെടുമങ്ങാട് താലൂക്ക് ഓഫീസിൽ. അവിടെ നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ച ധാരാളം കുട്ടികൾ ഉള്ളവർ ഗവൺമെൻറ് സ്ഥാപനത്തിലാണ് മീര ജോയിൻ ചെയ്തിരിക്കുന്നത്. മീരയുടെ കുടുംബം ഇവിടെ തന്നെയാണല്ലോ. അതുകൊണ്ട് ഇനി വിശദമായി ഉള്ള വിവരങ്ങൾ മീര നിങ്ങളടുത്ത് സംസാരിക്കും.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് മീര. ഞാനിന്ന് ഇവിടെ താലൂക്ക് ഓഫീസ്, നെടുമങ്ങാട് താലൂക്ക് ഓഫീസിൽ എൽ ഡി ക്ലർക്കായിട്ട് ജോയിൻ ചെയ്തു. വളരെ സന്തോഷമാണ്. എനിക്ക് സാറിനെ കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സാറിന് ഈ സമയത്ത് വന്നാൽ തന്നെ കാണുമെന്നറിയില്ല. സാറ് വലിയ തിരക്കുള്ളൊരു മനുഷ്യനാണ്. അത്രത്തോളം ഒത്തിരി പേര് ആരാധിക്കുന്നൊരു വ്യക്തിത്വമാണ് സാറ്. അപ്പോൾ എന്നാലും ഞാൻ വിളിച്ചു ചോദിക്കുമ്പോൾ സാറ് പറഞ്ഞു, ഞാൻ പൊക്കോളൂ എന്ന് തന്നെ വന്നോ എന്ന് പറഞ്ഞ ആ ഒരു മനസ്സിന് ഞാൻ ആദ്യം നന്ദി പറയാണ് സാറിനോട്.
ഞാൻ എം ബി എ ആയിരുന്നു പഠിച്ചതെല്ലാം. എന്നിട്ട് കല്യാണം കഴിഞ്ഞു, കൊട്ടാരക്കരയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് കുഞ്ഞായി. ആ സമയത്തൊക്കെ ഞാൻ ബാങ്ക് കോച്ചിങ്ങിന് പോവുമായിരുന്നു. അന്ന് എം ബി എ ഒക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ പൊതുവിൽ എല്ലാവരുടെയും ഒരു ട്രെൻഡ് എന്ന രീതിയിൽ ഞാനും ബാങ്ക് കോച്ചിങ്ങിന് പോവുമായിരുന്നു. അന്ന് എനിക്ക് PSC എന്ന് പറഞ്ഞ കടൽ പോലെ, എല്ലാവരും പറയുന്ന പോലെ തന്നെ കടൽ പോലെ കിടക്കുന്നൊരു എന്താണ് area ആണ്.
Area
അതുകൊണ്ട് അത് എനിക്ക് പറ്റൂല എന്ന് തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടായിരുന്നു ബാങ്ക് കോച്ചിങ്ങിന് പോയത്. അപ്പം അതിലും എല്ലാത്തിലും ഇങ്ങനെ ഒരു കാൽ മാർക്ക്, അര മാർക്ക്, ഇതിൻ്റെയൊക്കെ ഡിഫറൻസിൽ ഞാൻ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഔട്ട് ആകുമ്പോഴത്തേക്കും ഒത്തിരി വിഷമം ഉണ്ടായിരുന്നു. ഞാൻ ഓക്കെ ബാങ്ക് കോച്ചിങ് നിർത്താം എന്നുള്ള രീതിയിൽ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു അങ്ങനെയാണ് ബാങ്ക് കോച്ചിങ് നിർത്താം എന്നുള്ളത്. വീട്ടിൽ നിന്നൊക്കെ ഭയങ്കര സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല, എനിക്ക് എനിക്ക് പറ്റത്തില്ല. പിന്നെ എന്നിട്ട് ആ സമയത്ത് അതിനു മുന്നേ ഞാൻ സാറിൻ്റെ സാറ് ഇവിടെ നെടുമങ്ങാട് എന്നെ ക്ലാസ് എടുക്കുമ്പോൾ, സ്കൂളിൽ വെച്ച് ക്ലാസ് എടുക്കുന്ന സമയത്ത് ശനി ഞായറൊക്കെ ക്ലാസ്സിന് പോകുമായിരുന്നു. അപ്പോഴും എനിക്ക് വലുതായിട്ടൊന്നും തോന്നിയില്ല, കാരണം ഒത്തിരിയും പഠിക്കാനുണ്ട്, എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല എന്നുള്ളതായിരുന്നു എനിക്ക്. ഈ ഹിസ്റ്ററിയും ജോഗ്രഫിയും ഇത്രയൊക്കെ കിടക്കുന്നത് പറ്റത്തില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ അപ്പോഴും ഞാനത് PSC എന്നുള്ള കുറച്ച് നാൾ നിർത്തിയത്. അതൊക്കെ കഴിഞ്ഞ് ബാങ്ക് കോച്ചിങ്ങിൻ്റെത് കഴിഞ്ഞിട്ട് ഞാൻ ഇരിക്കുമ്പോഴാണ് സാറിൻ്റെ ഓൺലൈൻ ക്ലാസ്, വീഡിയോ ക്ലാസ്സസ് കാണുന്നത്. വീഡിയോ ക്ലാസ്സസ് കാണുമ്പോൾ അപ്പോൾ എനിക്ക് തോന്നുന്നു ആ പറ്റും, എന്നെക്കൊണ്ടും പറ്റും. സാർ ഓരോ ക്ലാസ് പഠിപ്പിക്കുമ്പോഴും ആ ടോപ്പിക്സ് ശരി ഇത്രയൊക്കെയല്ലേ ഉള്ളൂ, ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ ആൾക്കാരുള്ളപ്പോൾ ട്രൈ ചെയ്യാം എന്നുള്ളൊരിതുണ്ടായിരുന്നു. അപ്പോൾ വീട്ടുകാരെ സപ്പോർട്ടായിരുന്നു. ശരി ഞാൻ ബാങ്ക് കോച്ചിങ് ഞാൻ PSC കോച്ചിങ്ങിന് നോക്കുവാണ്. കോച്ചിങ്ങിന് പോയിട്ടില്ല, വീട്ടിൽ ഇരുന്ന് തന്നെയാണ് സാറിൻ്റെ ഒത്തിരി ക്ലാസ്സുകളായിരുന്നു. അപ്പോൾ അതിൽ സാറിൻ്റെ ഒരു മോട്ടിവേഷൻ, എന്നിട്ട് സാർ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഓരോരുത്തരുടെ അഡ്വൈസ് കിട്ടിയതിൻ്റെ വീഡിയോ ഇടുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് എനിക്കും എന്നെങ്കിലും ഒരു നാൾ കിട്ടുമോ എന്നൊന്നും ഒരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ എന്നെങ്കിലും ഒരു നാൾ ഇങ്ങനെ സാറിൻ്റെ അടുത്ത് വന്ന് നിന്നൊരു വീഡിയോ ഞാനന്ന് സ്വപ്നം കണ്ടിരുന്നതൊക്കെ, പക്ഷേ ഇന്നത് യാഥാർത്ഥ്യമായാലും സാറിന് വലിയൊരു പങ്ക്, അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് സാറാണെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ എന്നിട്ട് ട്രൈ ചെയ്തു, സാറിൻ്റെ ഓരോരോ ക്ലാസ്സസ് കണ്ടു. പിന്നെ എനിക്ക് ഏറ്റവും പറയാനുള്ളത്, ഫസ്റ്റ് ഞാൻ സാറിൻ്റെ ക്ലാസ്സിൽ ഇവിടെ സ്കൂളിൽ പഠിപ്പിക്കുന്ന സമയത്ത് വന്നുകൊണ്ടിരുന്ന സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുള്ള സാറ് English പഠിപ്പിക്കും. സാറ് ഭയങ്കര ഡൗൺ ടു എർത്തായിട്ട് സാറിൻ്റെ സംസാരമുണ്ട്. ഇത്രയും കുട്ടികളെ ഹാൻഡിൽ ചെയ്യുന്നൊരു സാറാണെങ്കിൽ പറയും, ഞാൻ English ഇൽ വലിയ ആളൊന്നുമേ അല്ല, എനിക്ക് English അറിയില്ല, പക്ഷെ ഞാൻ ഗ്രാമർ പഠിപ്പിക്കും എന്ന് പറഞ്ഞിട്ട് സാർ എപ്പോഴും പറയുന്നൊരു ഡയലോഗുണ്ട്, inferior, superior, junior, senior, prefer to to.
inferior, superior, junior, senior, prefer, married to.
ആ സെൻറ്റൻസ് അത് ഏത് ക്വസ്റ്റ്യനിൽ അത് കണ്ടാലും ഞാൻ PSC ജസ്റ്റ് പഠിക്കാണ്ട് പോയിരുമ്പോഴും എനിക്കിത് കാണുമ്പോൾ സാറിൻ്റെ ആ ഡയലോഗ്സ് ഓർമ്മ വരും. അപ്പോൾ ടു എന്നുള്ളത് കറക്റ്റായിട്ട് ഞാനത് മാർക്ക് ചെയ്യുകയും ചെയ്യും. അതിനുശേഷം ഈ വീഡിയോസ് കണ്ടപ്പോഴത്തേക്കും ഓക്കെ പറ്റും, എന്നെ പോലുള്ളവർ ഇതുപോലെ ഓരോന്ന് എടുക്കുന്നില്ലേ, പഠിച്ചെടുക്കുന്നില്ലേ എന്ന് തോന്നും. പിന്നെ സാറിൻ്റെ ഓരോ ഇൻസ്പിറേഷൻ വീഡിയോസ്, ഇതുപോലുള്ള ഓരോ ഇൻസ്പിറേഷൻ വീഡിയോസ് ഭയങ്കരമായിട്ട് നമ്മളെ എന്താ എൻകറേജ് ചെയ്യിക്കും. അതൊക്കെ കൊണ്ടിട്ടാണ് ഞാൻ PSC സിയിലോട്ട് ഇറങ്ങി തിരിച്ചു. ബാങ്ക് കോച്ചിങ് മാറ്റി വെച്ചു, PSC സിയിലോട്ട് ഇറങ്ങി തിരിച്ചു. അത് കുറേ നാൾ ലോക്ക്ഡൗൺ സമയത്താണെങ്കിലും മോനുണ്ട് ഹസ്ബൻഡുണ്ട് ഒക്കെ ആണെങ്കിലും വീഡിയോ ക്ലാസ്സസ് കാണും, കണ്ട് നോട്ട് എഴുതി വയ്ക്കും. സാറിന് തന്നെ നോട്ട്സ് എല്ലാം എഴുതി വെക്കും, അത് റിപ്പീറ്റ് ചെയ്യും. പിന്നെ കുറേ മോഡൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കും. അങ്ങനെ അങ്ങനെയായിരുന്നു എനിക്ക് ഇപ്പോൾ ഈ ബ്രൗൺ കവർ കിട്ടിയത് എന്ന് വേണമെങ്കിൽ പറയാം.
ഈ അവസ്ഥയിൽ
പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് ഹസ്ബൻഡ് ഉണ്ട്,
അദ്ദേഹം ഫ്രണ്ടിൽ തന്നെ ഉണ്ട്.
ഉണ്ട്. ഹസ്ബൻഡ് വളരെയധികം സപ്പോർട്ടീവായിരുന്നു. ഇതുവരെയും ഒരു ഇത് എക്സാം കിട്ടിയില്ല എന്ന്, റാങ്ക് ലിസ്റ്റ് ഇല്ല എന്ന് പറയുമ്പോൾ വിഷമിക്കാതെ കുഴപ്പമില്ല പോട്ടെ, നീ അടുത്തത് എഴുതിക്കോ, അടുത്തത് എഴുതാം എന്നുള്ളതിലായിരുന്നു എൻകറേജ് ചെയ്യുന്നു.
വീണ്ടും അതെ അതെ അതെ
അതുപോലെ തന്നെ എൻ്റെ അച്ഛനും അമ്മയും, അച്ഛനും അമ്മയ്ക്കും ഞാനും എനിക്കൊരു സഹോദരനാണുള്ളത്, രണ്ടുപേരും ഒരു ഗവൺമെൻറ് ജോലി കയറണം എന്ന് ആഗ്രഹിച്ച വ്യക്തികളാണ്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ
ആ സഹോദരൻ എന്ത് ചെയ്യുന്നു?
സഹോദരൻ റെയിൽവേയിലാണ് ഇപ്പോൾ ജോയിൻ ചെയ്യുന്നത്.
റെയിൽവേയിലാണ്.
ചേട്ടന് റെയിൽവേയിൽ വന്നിട്ടുണ്ട്, റെയിൽവേക്ക് കോച്ചിങ് ഇതിന് ഫിസിക്കലിന് വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്.
നമ്മളെവിടെ വന്നിട്ടുണ്ട്. അത് ശരി.
ആ ഉണ്ട്, ഫ്രണ്ട്സിൻ്റെ വന്നിട്ടുണ്ട്.
ആ ആ അത് ശരി.
ഞാനും ഇതുപോലെ റെയിൽവേയുടെ ഗ്രൂപ്പ് ഡിയുടെ ഇതിന് വേണ്ടിയിട്ട് ഫിസിക്കലിന് ഇവിടെ തന്നെ ഫ്രണ്ട്സിൻ്റെ കോച്ചിങ്ങിന് വന്നിട്ടുണ്ട്. പക്ഷെ അതിന് കിട്ടിയില്ല, കുറച്ച് മാർക്കിൻ്റെ വ്യത്യാസത്തിൽ എനിക്കത് കിട്ടാണ്ടായിപ്പോയി. എന്നിട്ട് അതേ ഇത് തന്നെയാണ് ചേട്ടന് കിട്ടിയത്, എൻ്റെ ബ്രദറിന് ജോലിയായത്. അപ്പം അതുപോലെ തന്നെ
ഈ ബ്രദർ നമ്മളെ ക്ലാസ്സിന് വന്നിട്ടില്ല, ഈ
എന്നെ പോലെ കുറച്ച് നാൾ ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷെ പിന്നെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാൻ പറ്റിയിട്ടുണ്ട്.
പഠിച്ച് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. അത് ശരി. ആ
പിന്നെ ഫിസിക്കലിന് വന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന പാരൻസ്, എൻ്റെ അച്ഛനും അമ്മ, അച്ഛൻ പ്രൈവറ്റ് കമ്പനിയിൽ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നതാണ്, എൻ്റെ അമ്മ ഹൗസ് വൈഫാണ്. പക്ഷെ അമ്മയ്ക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു ഞങ്ങൾ ഒരു ഗവൺമെൻറ് ജോലിയിൽ എത്തണം എന്നുള്ളത്, ഒരു പെൻഷൻ വാങ്ങിക്കുന്ന ഒരു ജോലി എത്തണം എന്നുള്ളത്.
എത്തണമെന്ന്. അതെ അതെ. ജോലി.
അതിപ്പോൾ അമ്മയ്ക്ക് ഞാൻ സാധിച്ചു കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ അമ്മയച്ഛനായാലും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതാണ്. എന്തിനായാലും അവിടെ വെച്ച് അവിടെ വെച്ചിട്ടാണ് ഞാൻ ബാങ്ക് കോച്ചിങ്ങിന് ചെയ്യുന്നതെല്ലാം.
അതെ അതെ,
ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ള പാര ഇൻലോസും ആയിരുന്നു എനിക്കുള്ളത്. അതുകൊണ്ട് ഇപ്പോഴും ഇപ്പം എൻ്റെ ഇൻലോസ് ഇന്ന് വരാൻ പറ്റിയില്ല, എന്നാലും അവരുടെ എല്ലാ അനുഗ്രഹവും കൊണ്ട് സാറിൻ്റെയും ഒക്കെ ഇതുപോലെ ഒത്തിരി പഠിപ്പിക്കുന്ന സാറുമാരുടെ അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് ഇന്ന് ഈ കവർ മേടിക്കാൻ പറ്റിയെന്ന് വളരെ സന്തോഷത്തോടുകൂടി പറയുകയാണ്.
തീർച്ചയായിട്ടും.
നന്ദി സാർ.
ഓക്കെ, എല്ലാവരും ശ്രദ്ധിക്കുക. അച്ഛൻ്റെ അമ്മയുടെയും വലിയ ആഗ്രഹമായിരുന്നു മക്കൾക്ക് ഒരു സർക്കാർ ജോലി കിട്ടണമെന്നുള്ളത്. അതിന് ആ അച്ഛനും അമ്മയും പ്രാർത്ഥിച്ചിട്ടുണ്ട്. മക്കൾ കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ചിട്ടുണ്ട്. രണ്ടുപേരും ഞങ്ങളുടെ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ടവരാണ്. കുറേശ്ശെ ക്ലാസ്സിന് വരിക, ഞങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ ഫിസിക്കൽ ഫിസിക്കലിന് വരിക. ഇവിടെ നിന്ന് കിട്ടിയിട്ടൊരു ഇൻസ്പിറേഷനുണ്ട്. ഏത് സ്ഥാപനത്തിൽ പഠിപ്പിക്കുന്നവർ ഇവിടെ പഠിപ്പിക്കുന്ന പഠിച്ചവരാണ് മറ്റ് സ്ഥാപനങ്ങളിൽ അധ്യാപകരായിട്ട് ഇപ്പോൾ പോകുന്നത്. അവർ നമ്മളെ മാതൃക തന്നെയാണ് പിന്തുടരുന്നത്. ഏതായാലും എല്ലാം ഭാഗ്യമാണെന്ന് കരുതുന്നു. മീരയ്ക്ക് ഇവിടെ വരാൻ കഴിഞ്ഞു. മീരയുടെ ഹസ്ബൻഡ് ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. ഏതായാലും കുഞ്ഞുങ്ങൾ ആ രണ്ടാം ക്ലാസ്.
ഒരു മോനാണുള്ളത്, രണ്ടാം ക്ലാസ് പഠിക്കുന്നത്, ആരുഷ്.
എന്താണ് പേര്? ആരുഷ്. ഓക്കെ, ആരുഷ് എന്നൊരു മകനുണ്ട്. ആരുഷിനും മീരയ്ക്കും ഹസ്ബൻഡിനും ആ കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.